ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു evng ടു നൈറ്റ് വ്ളോഗാണ്. അപ്പോൾ നോർമലി എനിക്കിന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് വർക്ക് കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ നേരത്തെ സ്റ്റോപ്പ് ചെയ്തു. ഇതൊട്ടും പ്ലാൻഡ് അല്ലായിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന്. പിന്നെ ഞാൻ ഓൾറെഡി ഇന്ന് നേരത്തെ എൻ്റെ കുറേ പരിപാടികളൊക്കെ തീർത്തതുകൊണ്ട് കുറച്ചധികം ടൈമും കിട്ടി. അപ്പോൾ പിന്നെ വർക്കും നേരത്തെ കഴിഞ്ഞുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം എൻ്റെ ചായയുടെയും കാര്യങ്ങളൊക്കെ ഈ വീഡിയോ എടുക്കുന്നത് തീരുമാനിക്കുന്നതിന് മുന്നേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കറക്റ്റ് നാല് മണിക്ക് അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നാലര അഞ്ച് മണിയാവാനായി. ഞാനിപ്പോൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓൾറെഡി തുണിയൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് ബാൽക്കണിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തുണിയൊക്കെ എടുത്തു. അപ്പോൾ ഇതൊരു ത്രീ ലെയർ സ്റ്റാൻഡാണ്. അപ്പോൾ അതിൽ താഴെ തട്ടിലിടുന്ന തുണികളൊന്നും പെട്ടെന്ന് ഉണങ്ങില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് മേലേക്ക് എടുത്തിട്ട് ക്ലിപ്പ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ വെയിലൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും കാറ്റിനൊക്കെ ഉണങ്ങി കിട്ടും. പക്ഷെ നമുക്ക് എടുത്ത് വെക്കാനൊന്നും പറ്റില്ല, കാരണം ഒരു മഞ്ഞ് പോലെ ഉണ്ടാവും, മഞ്ഞിൻ്റെ ഒരു തണുപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അടുത്ത ദിവസത്തെ ഒരു ചെറിയ വെയിൽ കൊണ്ടിട്ടാണ് ഞാനത് എടുത്ത് വെക്കാറുള്ളത്. അപ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഡ്രസ്സൊക്കെ ബെഡിലിട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മടക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇതൊന്നും ഞാൻ എപ്പോഴും ചെയ്യുന്ന കാര്യമൊന്നുമല്ല കേട്ടോ. കാരണം ഇന്ന് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് നേരത്തെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീഡിയോ എടുക്കുകയും ചെയ്തു. അപ്പോൾ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കറക്റ്റ് മോൻ എന്തോ ഒരു കുരു എന്തോ ഒരു കുരുത്തക്കേട് ഒപ്പിച്ചിട്ട് കരഞ്ഞുകൊണ്ട് വന്നു. അപ്പോൾ പിന്നെ അത് ശരിയാക്കലായി പണിക്ക് ആൾക്ക് വയറും കാര്യങ്ങളൊക്കെ കൊടുത്തു. ശരിക്കും ഞാൻ ഈ വീഡിയോ എടുക്കുമ്പം എനിക്കറിയില്ലായിരുന്നു എൻ്റെ ഫേസൊക്കെ കട്ടായിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നോക്കുമ്പോഴാണ് കണ്ടത്. പിന്നെ ഞാൻ വിചാരിച്ചു അതിവിടെ ആഡ് ചെയ്തേക്കാം, ഇനി അത് എഡിറ്റൊന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബാസ്ക്കറ്റിൽ എല്ലാ ടോയ്സും എടുത്ത് വെക്കുകയായിരുന്നു ചെയ്യുന്നുണ്ടായത്. പക്ഷേ മോൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ അവനല്ലാതെ വേറെ ആരും ആ ടോയ്സ് എടുത്ത് വെക്കുന്നത് അവന് ഇഷ്ടമല്ല. അവൻ വിചാരിച്ച കാര്യം തന്നെ നടക്കണം, എന്നിട്ട് അവൻ തന്നെ എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് അവൻ കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് വെക്കുകയില്ല. രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെവിടെ പോകണോ നമ്മുടെ പിന്നാലെ വരും. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാം, പകുതി എടുത്ത് വെച്ച് അവൻ നടന്നു പോകും. അപ്പോൾ പിന്നെ നമ്മൾ അവൻ ഉറങ്ങിയ സമയത്തോ അല്ലെങ്കിൽ അവൻ വേറെ എന്തെങ്കിലും ഒരു കളിയിലുണ്ടാകുന്ന സമയത്തോ നമ്മളത് മാറ്റേണ്ടി വരും.
അങ്ങനെ ആ പരിപാടി കഴിഞ്ഞ് ഞാൻ നേരെ കിച്ചണിലോട്ടാണ് പോയത്. ഇപ്പോൾ അമ്മയില്ലാണ്ട് തന്നെ എനിക്കങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ എനിക്ക് കോളിഫ്ലവറിൻ്റെ കറി ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ പല പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് പാളിപ്പോയൊരു കാര്യമാണിത്. എന്നാലും തോറ്റു കൊടുക്കില്ല എന്ന് വെച്ചിട്ട് ഞാൻ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. ആദ്യം ഒരു പ്രാവശ്യം, ഏതോ ഒരു പ്രാവശ്യം, ആദ്യമല്ല ഏതോ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയ സമയത്ത് കുറച്ച് നന്നായിരുന്നു. അപ്പം ഞാൻ ഇത്തവണ നമ്മുടെ ഷാൻജിയോ എല്ലാവർക്കും അറിയാവും എന്ന ചാനലാണ്, കുക്കിംഗ് ചാനൽ. അപ്പോൾ ആളുടെ എന്ത് റെസിപ്പി ഞാൻ നോക്കിയിട്ട് ഉണ്ടാക്കിയാലും എനിക്കത് നല്ല ടേസ്റ്റായിട്ട് കിട്ടാറുണ്ട്, സാധാരണ ഞാൻ വേറെ ആൾക്കാരുടേത് ഉണ്ടാക്കുന്നതിനേക്കാളും. അപ്പം ഞാൻ വിചാരിച്ചു ഇത്തവണ ആളുടെ നോക്കിയിട്ട് ഒന്ന് പരീക്ഷിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ തന്നെ കിച്ചണിൽ കയറി ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ ഈ കട്ട് ചെയ്യുന്നതിലൊക്കെ കുറേ മിസ്റ്റേക്ക് ഉണ്ടാകും. കാരണം എന്താ അറിയുമോ, എനിക്കിങ്ങനെ എപ്പോഴൊന്നും ചെയ്യുന്നതെന്നല്ലല്ലോ നമ്മൾ കോളിഫ്ലവറൊന്നും കട്ട് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ ആണെങ്കിൽ നമുക്കതിൻ്റെ കറക്റ്റിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അപ്പോൾ ഞാനിതൊക്കെ കട്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ വെള്ളം ചൂടാക്കി അതിലോട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പം നമുക്കതിൽ ബാക്ടീരിയാസ് ബാക്ടീരിയാസ് അല്ല പുഴുവും അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പോവും. അതിന് ശേഷം ഞാൻ നമ്മുടെ ക്യാപ്സിക്കാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ ഞാൻ കൂടുതലിങ്ങനെ ഈ വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. അതെന്താണെന്നറിയോ, ഞാനിപ്പോൾ ഇതെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ മൊത്തം ഇത് തന്നെ ആയിരിക്കും, മീൻസ് ഞാൻ ഉണ്ടാക്കുന്ന കാര്യം തന്നെ ആയിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഞാൻ അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. അപ്പോൾ കുറേയൊക്കെ യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് ഈ ഒരു റെസിപ്പി ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ വെറുതെ ഞാനതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ക്യാപ്സിക്കം കട്ട് ചെയ്തിട്ട് ഞാനത് അവിടെ നിർത്തി. അപ്പോഴേക്കും നമ്മൾ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് പോയിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ വീണ്ടും ഞാൻ ബാക്ക് ടു കിച്ചണിലേക്ക് തന്നെ വന്നു. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു കോളിഫ്ലവർ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അമ്മ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ കറിയൊക്കെ ആക്കി, അതൊന്നും എടുത്തിട്ടില്ല. അതിനൊക്കെ ശേഷം ഞാൻ മോന് നമ്മുടെ ഓട്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അവന് ചപ്പാത്തിയും ഇങ്ങനെ കോളിഫ്ലവർ അതൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം പിന്നെ ഞാനങ്ങനെ ഫോഴ്സ്ഫുള്ളി അങ്ങനെ കഴിപ്പിക്കാനൊന്നും പോയിട്ടില്ല. അവന് അവൻ്റെ ഓട്സ് കൊടുത്തു. അത് കഴിഞ്ഞ് അവൻ വീണ്ടും ഒറ്റയ്ക്ക് തന്നെ കളിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നി എപ്പോഴും ഒറ്റയ്ക്കാണ് കളിക്കാറ്, അപ്പം നമ്മളും കൂടെ കൂട്ട് കൂടുമ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ എന്ന് വെച്ചിട്ട് ഞാനങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ കൂടെ പോയതായിരുന്നു. അവൻ്റെ ടോയ്സിൽ കൂടുതലും ഇങ്ങനെയുള്ള വെഹിക്കിൾസാണ്. ഞാൻ എപ്പോഴും അവനും ഞാനും കൂടെ കളിക്കാൻ ഇറങ്ങിയാലും എന്തെങ്കിലും ഒരു പരിക്ക് അവന് പറ്റും. ഇപ്പം തന്നെ ഞാൻ ഈ ഇങ്ങനെ വിടുന്ന സമയത്ത് ആ ഒരു ട്രെയിനിൻ്റെ ഇത് കൊണ്ടുപോയിട്ട് ചുണ്ടിന് മുട്ടിപ്പോയി, ആകെ പ്രശ്നമായി. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാരയൊക്കെ കൊടുത്തപ്പോൾ സെറ്റായി. പിന്നെ നമ്മൾ വീണ്ടും കളിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്, നമ്മൾ കളിക്കാൻ പോയിട്ട് വേദനിപ്പിക്കുന്നല്ലോ എന്നുള്ളത്. പക്ഷെ അല്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേദന വരും അവന്, ഞാനും അവനും കൂടെ കളിക്കാൻ തുടങ്ങിയാൽ. കാരണം ഈ വെഹിക്കിൾസൊക്കെ അത്യാവശ്യം മുറിയുന്ന ടൈപ്പാണല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം. അങ്ങനെ നമ്മൾ കളി തുടങ്ങി. പിന്നെ എല്ലാവരുടെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പേരൻസ് ആവുമ്പോൾ കുറച്ചൊക്കെ കുട്ടികളുടെ കൂടെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും ഞാൻ പലപ്പോഴും എന്നോട് പറയുന്നൊരു കാര്യമാണ്, കാരണം പല ദിവസങ്ങളിലും ഞാനങ്ങനെ സ്പെൻഡ് ചെയ്യാറില്ല. അതോർത്തിട്ട് ഞാൻ ഇപ്പോൾ തന്നെ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് കിട്ടുന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മൊമെൻറ്റാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അത് നമ്മളെപ്പോഴും യൂട്ടിലൈസ് ചെയ്യണം. നമ്മൾ നമ്മുടെ വർക്ക്, നമ്മുടെ പേഴ്സണലായിട്ടുള്ള മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എപ്പോഴും ബിസി ആയിരിക്കും. അപ്പോൾ ഇവരിങ്ങനെ ഒറ്റയ്ക്കാണ് കളിക്കുക. നമ്മളിപ്പം ഇങ്ങനെ വീട്ടിൽ കൂട്ടുകൂടുമ്പോഴൊക്കെ ആണെങ്കിൽ അവർക്ക് കുഴപ്പമില്ല, ആരെങ്കിലും അവർ ഗ്രാൻഡ് പേരൻസൊക്കെ അവരുടെ കൂടെ കളിക്കും. അല്ലാത്ത പക്ഷം അവരെപ്പോഴും ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടെ കളിക്കണം. ഇതൊക്കെ എനിക്കറിയാം. എന്നാലും ഞാൻ പല ദിവസങ്ങളിലും കൂടെ കളിക്കാറില്ല. അപ്പോൾ ഞാനത് ഇഗ്നോർ ചെയ്യും. അപ്പോൾ ഇപ്പം ഞാൻ എന്തോ ഇന്ന് ഞാനിരുന്നു. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, അതുകൊണ്ടാണോ എനിക്ക് ഇത്രയും എനർജി എന്നറിയില്ല, നാളെയും മറ്റന്നാളും വർക്കില്ലല്ലോ, അപ്പോൾ നാളെയും മറ്റന്നാളും കളിക്കാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ നമ്മൾ നമ്മുടെ കളി അങ്ങനെ പുരോഗമിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മൾ അമ്മ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാം കൂടെ വീഡിയോ എടുത്ത് ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ ഒരു ഏരിയ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ഫുഡ് റെഡിയായി. എൻ്റെ ചപ്പ എൻ്റെ കോളിഫ്ലവർ കറിയുണ്ട്, ചപ്പാത്തിയുണ്ട്, പുട്ടുണ്ട്, പിന്നെ കട്ടൻ ചായയുണ്ട്. അപ്പോൾ അവനെപ്പോഴും ഫുഡ് കഴിക്കുമ്പോൾ ചില സമയത്ത് കൈ കഴുകില്ല. അപ്പോൾ കൈ കഴുകാത്തത് കൊണ്ട് ഒരു പാത്രം എടുത്തിട്ട് കൈ കഴിപ്പിച്ചാണ്. അപ്പം കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതിനുശേഷം നമ്മുടെ സ്ഥിരം ജോലിയായ പാത്രം കഴുകൽ എനിക്ക് ഭയങ്കര ഇഷ്ടം ഉള്ള ഒരു പണിയാണ് പാത്രം കഴുകുക എന്ന് പറഞ്ഞാലുണ്ടോ. എത്ര പാത്രം ഉണ്ടെങ്കിലും എനിക്ക് കഴുകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതിങ്ങനെ സോപ്പൊക്കെ ഇങ്ങനെ പതപ്പിച്ച് കഴുകുമ്പോൾ അതാണ്. പിന്നെ നമ്മുടെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. എന്നിട്ട് നമ്മൾ മൂന്ന് ബോട്ടിൽസിൽ വെള്ളം നിറച്ച് വെച്ചു. എൻ്റെ അമ്മയുടേതും അതേപോലെ മോൻ്റെ ബോട്ടിലായിട്ട് വെള്ളം നിറച്ചു. അപ്പം വെള്ളം കുറച്ച് കുറവായിരുന്നു. അപ്പം ഞാൻ പകുതിയും തണുത്ത വെള്ളം, അതായത് ചൂടാക്കി തണുത്ത വെള്ളം ഒഴിച്ചു. ബാക്കി ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോഴത്തേനും ഞാൻ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കിങ്ങനെ ഫോണ് ചില സ്ഥലത്ത് സ്റ്റാൻഡ് ചെയ്യുന്ന സമയത്ത് മോൻ വന്ന് നല്ല രീതിക്ക് അനക്കുന്നുണ്ട്. അപ്പം എനിക്ക് എല്ലാ കാര്യങ്ങളും ഒരേപോലെ വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. എന്നാലും ഞാൻ തട്ടിയും മുട്ടിയും കുറേ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. ചില സമയത്ത് എൻ്റെ ഫോൺ ഭയങ്കരമായിട്ട് ഷേക്ക് ആവുന്നുണ്ട്. അതിനൊക്കെ കാരണം അവൻ വന്ന് തട്ടുന്നതുകൊണ്ടാണ്. പിന്നെ നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ evng vlog ഞാൻ ചെയ്തു. ആ സമയത്തൊക്കെ ഞാൻ പല കാര്യങ്ങളും മിസ് ചെയ്തു മിസ് ചെയ്തു എന്ന് പറയാറുണ്ട്, സ്റ്റാർട്ടിങ് ആണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തു, നെക്സ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ ഫുള്ളായിട്ട് കുറച്ച് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു പഴയതിനേക്കാളും ഞാൻ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് പുറത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നേരത്തെ നമ്മൾ ഈവനിങ്ങിൽ കണ്ടതല്ലേ, പിന്നെ ഞാനും പുറത്തിറങ്ങിയിട്ടില്ല.
കാരണം എനിക്കിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പം ആ ഹെൽത്ത് ഇഷ്യൂസൊക്കെ മഞ്ഞൊക്കെ കൊള്ളുമ്പോൾ കുറച്ച് അധികമാണ്. മഞ്ഞ്, തണുപ്പ്, കാറ്റൊക്കെ കൊള്ളുമ്പോൾ കുറച്ച് അധികമാണ്. അപ്പോൾ അതൊക്കെ മാറി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ എനിക്ക് തോന്നുന്നില്ല അടുത്ത കാലത്തൊന്നും അത് മാറും എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അതിന് ശേഷം ഞാൻ മോനെ പോയി ഒന്ന് മേല് കഴുകിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും നൈറ്റ് ഞാനത് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഇടയിൽ അവനെന്തോ കാറ് റിപ്പയർ ചെയ്യുന്ന പണിയിലാണുള്ളത്. അവന് ആരെങ്കിലും കൺ അച്ഛനോ അങ്ങനെ ആരെങ്കിലും ചെയ്യുന്ന കണ്ടാൽ അവൻ അപ്പം അത് ഇമിറ്റേറ്റ് ചെയ്യേണ്ടി വരും. അതൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ വിളിച്ചപ്പോൾ വന്നിട്ടില്ല. ഞങ്ങളുടെ ലൈറ്റൊക്കെ വെറുതെ ഓഫ് ചെയ്ത് ഇവൻ ഉറക്കാനായിരുന്നു. പക്ഷേ ഇവൻ ആ ഇരുട്ടത്തും കാറും കൊണ്ട് വൻ കളിയായിരുന്നു. അങ്ങനെ അവസാനം ഞാൻ പിടിച്ച് വലിച്ചുറക്കി. അതൊന്നും എനിക്ക് ലൈറ്റ് ഇട്ടിട്ടോ അല്ലെങ്കിൽ ക്യാമറ വെച്ചിട്ടോ ചെയ്യാൻ പറ്റാത്ത കാര്യമായതുകൊണ്ട് ഞാൻ ഫോണും ലൈറ്റൊക്കെ ഓഫാക്കി അവനെ പിടിച്ച് ബെഡിലിട്ട് വെച്ചിട്ട് ഉറക്കി. അത് കഴിഞ്ഞ് ഞാൻ കുളിക്കുകയൊക്കെ ചെയ്ത് ഞാനും ഉറങ്ങി കേട്ടോ. അപ്പോൾ അതൊന്നും എടുക്കണമെങ്കിൽ നമുക്ക് ലൈറ്റ് ഇടേണ്ടി വരും. ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും അവൻ്റെ ഉറക്കം പോയി ആകെ പണിയാവും. അപ്പം ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.